അസ്സലാമലൈക്കും, Achoos Time പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ ഒരു ക്ലീനിങ് വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. എന്താണെന്നല്ലേ, അതന്നെ നമ്മുടെ പ്രോൺസ് എങ്ങനെയാണ് എളുപ്പത്തിൽ ഈസി ആയിട്ട് ക്ലീൻ ചെയ്തെടുക്കുന്നത് എന്നുള്ള വീഡിയോ കണ്ടുനോക്കാം. ചെമ്മീനെന്നും കൊഞ്ചെന്നും കൊഞ്ചനെന്നൊക്കെ അറിയപ്പെടുന്ന ഇവ രണ്ട് തരത്തിലാണ് ഉള്ളത്, കടലിലുള്ളതും കായലിലുള്ളതും. അത്യാവശ്യം വലുപ്പം കൂടുതലുള്ളതും കൂടുതൽ ടേസ്റ്റും ഉണ്ടാവുക കായൽ ചെമ്മീനായിരിക്കും. പിന്നെ ഒരുപാട് പ്രോട്ടീൻസും കാൽസ്യവും വൈറ്റമിൻസും ഒമേഗ-3 ഫാറ്റൊക്കെ അടങ്ങിയതുകൊണ്ട് തന്നെ ഒത്തിരി ആരോഗ്യ ഗുണങ്ങളുള്ളതാണ് ഈ ഒരു പ്രോൺസ്. പല വെറൈറ്റി ടൈപ്പിലുള്ള വിഭവങ്ങളും നമുക്ക് ഈ ഒരു പ്രോൺസ് വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങളെ പോലെ തന്നെ നമ്മൾ പലയിടത്തും കേൾക്കുന്നതായിരിക്കുമല്ലോ പ്രോൺസ് കഴിച്ചിട്ട് വയറിളക്കം വന്നതും വയറുവേദന ഛർദിയൊക്കെ വരുന്നതൊക്കെ. അപ്പോൾ അതൊക്കെ വരുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കാത്തത് കൊണ്ടാണ് കേട്ടോ. നമ്മൾ നന്നായിട്ട് തന്നെ ഈ ഒരു പ്രോൺസ് ക്ലീൻ ആക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ട് ഈ ഒരു പ്രോൺസ് നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം പ്രോൺസ് എടുത്തിട്ട് അതിൻ്റെ ആ ഒരു തലയുടെ ഭാഗം ഉണ്ടല്ലോ, അത് നമുക്ക് ജസ്റ്റ് കൈവച്ചിട്ട് തന്നെ ഒന്നങ്ങ് തിരിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഈസി ആയിട്ട് നമുക്ക് കളയാൻ പറ്റും കേട്ടോ. എന്നിട്ട് അതിൻ്റെ ആ ഒരു ഷെല്ലുണ്ടല്ലോ, അതിൻ്റെ തൊലി, അതും നമുക്ക് കൈവച്ചിട്ട് തന്നെ ഒന്നങ്ങ് ഈർത്ത് മാറ്റിയെടുക്കാം. എന്നിട്ട് അതിൻ്റെ ആ ഒരു കാല് പോലെയുള്ള ആ ഒരു ഭാഗങ്ങളും അതിൻ്റെ ആ ഒരു വാലിൻ്റെ ഭാഗമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾ കളയുന്നുണ്ട്. ചിലരൊക്കെ ഇതിൻ്റെ ആ ഒരു ഷെല്ലോട് കൂടെ തന്നെ കുക്ക് ചെയ്യുന്നതൊക്കെ കാണാം. അങ്ങനെയൊക്കെ ചെയ്തെടുക്കുന്ന സമയത്തൊക്കെയാണ് ഈ ഒരു വയറുവേദനയും കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ പ്രധാനമായിട്ടും നമ്മളിതിൽ ക്ലീൻ ആക്കേണ്ട ഒരു ഭാഗമാണ് ഇതിൻ്റെ ഉള്ളിൽ ഒരു വിര പോലത്തെ ഒരു സാധനം ഉണ്ടാവും. അത് നമ്മൾ മുഴുവനായിട്ടും എടുത്ത് മാറ്റണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ ഈ ഒരു പ്രോൺസ് ക്ലീൻ ആക്കി എടുക്കാൻ പറ്റൂ. അപ്പോൾ അതാ അതിനെ നമുക്ക് ഈസി ആയിട്ട് അതിനെ എടുക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് കത്തി വെച്ചിട്ട് ഇതിൻ്റെ ആ ഒരു തുമ്പുണ്ടല്ലോ, ആ ഒരു ഭാഗത്ത് ഒന്നങ്ങ് കീറി കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് കൈ വെച്ചിട്ട് ആ ഒരു ബ്ലാക്ക് കളറിൽ കാണുന്നുണ്ടല്ലോ, അതാണ്. അപ്പോൾ അത് നമ്മൾ മുഴുവനായിട്ടും അതിൽ നിന്ന് എടുത്ത് മാറ്റാതിരിക്കുന്ന സമയത്തൊക്കെയാണ് ഈ ഒരു വയറുവേദന, ഛർദി പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ അത് ജസ്റ്റ് നമ്മൾ വലിക്കുന്ന സമയത്ത് ഈസി ആയിട്ട് അത് നമുക്കത് എടുത്ത് മാറ്റാൻ പറ്റും കേട്ടോ, കണ്ടില്ലേ? അപ്പോൾ അത് നമ്മൾ ആദ്യം ക്ലീൻ ആക്കി എടുക്കുക. എന്നിട്ട് ആ ഒരു പ്രോൺസിൻ്റെ മറ്റേ സൈഡ് ഉണ്ടല്ലോ, ഓപ്പോസിറ്റ് ഭാഗം, ആ ഒരു ഭാഗത്തും സെയിം ഇതേപോലെ ഒരു ബ്ലാക്ക് കളർ കാണാം. അതും നമ്മൾ ജസ്റ്റ് കത്തി വെച്ചിട്ട് ആ ഒരു ഭാഗം നമ്മൾ കത്തി കൊണ്ട് മുഴുവനായിട്ട് ഒന്നങ്ങ് കീറി കൊടുക്കുന്നുണ്ട്. അവിടെ ഒരു ജസ്റ്റ് ഒരു കെട്ട് കെട്ട് പോലെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു ഭാഗവും നന്നായിട്ട് കീറി കൊടുത്തിട്ട് ആ ഒരു ബ്ലാക്ക് കളറുള്ള ആ സാധനവും നമ്മൾ എടുത്ത് മാറ്റുക. ഈ ഒരു പോർഷനാണ് നമ്മൾ പ്രോൺസ് ക്ലീൻ ചെയ്തെടുക്കുന്ന സമയത്ത് ഏറ്റവും മസ്റ്റായിട്ട് ക്ലീൻ ആക്കി എടുക്കേണ്ടത്. ആ ഒരു രണ്ട് സൈഡിലുള്ള ആ ഒരു ബ്ലാക്ക് കളറിലുള്ള സാധനം ഉണ്ടല്ലോ, അത് നമ്മൾ കല്ലുമ്മക്കായിലൊക്കെ ഉണ്ടാകുന്ന ആ ഒരു സെയിം സംഭവം തന്നെ കേട്ടോ. കല്ലുമ്മക്കായിലും ആ ഒരു സാധനം കളഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിലാണ് കല്ലുമ്മക്കായ് തിന്നാലൊക്കെ വയറുവേദനയൊക്കെ വരുന്നത്. അപ്പോൾ അത് നമ്മൾ ആദ്യം നല്ലോണം തന്നെ ക്ലീൻ ആക്കി എടുക്കുക.
പിന്നെ ഇതിൻ്റെ തല ചിലരൊക്കെ ഇതിൻ്റെ ആ ഒരു തലയുടെ ഭാഗം എടുക്കുന്നവരുണ്ടാവും, ചിലർ എടുക്കില്ല. ഞാൻ അധികം ഒന്നും എടുക്കാറില്ല കേട്ടോ. ഇതിപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ളതും നല്ല ഫ്രഷ് ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ തല ഞാനിപ്പോൾ ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ആദ്യം നമ്മൾ ആ ഒരു തല ജസ്റ്റ് ഒന്നങ്ങ് കട്ട് ചെയ്ത് മാറ്റുക. ജസ്റ്റ് കൈ വെച്ച് തന്നെ ഒന്നങ്ങ് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് അതിൻ്റെ ആ ഒരു തൊലിയും അതിൻ്റെ ആ ഒരു കാല് പോലത്തെ ഭാഗവും വാലിൻ്റെ ഭാഗവും ഒക്കെ ആദ്യം ഒന്നങ്ങ് കളയുക. എന്നിട്ട് നമ്മൾ അതിൻ്റെ ഉള്ളിലത്തെ ആ ഒരു വിര എടുത്ത് മാറ്റുക. എന്നിട്ട് ആ ഒരു പ്രോൺസ് അങ്ങനെ തന്നെ ക്ലീൻ ആക്കിയ ശേഷം നമുക്ക് ആ ഒരു തല എങ്ങനെയാണ് ക്ലീൻ ആക്കുന്നതെന്നാണ്. അപ്പോൾ തല നമ്മൾ എടുക്കുന്ന സമയത്ത് നല്ല ഫ്രഷ് ആയിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ ഒന്നങ്ങ് പ്രസ് ചെയ്യുന്ന സമയത്ത് നല്ല കട്ടിയിലായിരിക്കും ഉണ്ടാവുക. പ്രസ് ചെയ്യുന്ന സമയത്ത് ഞെങ്ങുന്ന പഞ്ഞി പോലുള്ള ഭാഗമൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് അത്യാവശ്യം ഫ്രഷ് അല്ലാത്ത പ്രോൺസ് ആയിരിക്കും. ഇതിപ്പോൾ നല്ല വലുപ്പമുള്ളതും നല്ല ഫ്രഷ് ആയതുകൊണ്ട് ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ ഈ ഒരു തല ഞെക്കുന്ന സമയത്ത് പഞ്ഞി പോലെ ഞെങ്ങി പോവുകയാണെന്നുണ്ടെങ്കിൽ അത് ഫ്രഷ് അല്ല കേട്ടോ. നല്ലോണം ഞെക്കുന്ന സമയത്ത് കട്ടിയുണ്ട് എന്നുണ്ടെങ്കിൽ അത് നല്ല ഫ്രഷ് ആയിരിക്കും. ഇതിപ്പോൾ നല്ലോണം കട്ടിയുള്ളതാണ്, അതുകൊണ്ട് നമുക്കിത് കട്ട് ചെയ്തിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം ആ ഒരു കണ്ണും അതിൻ്റെ കൊമ്പ് പോലത്തെ ഒരു ഭാഗം ഉണ്ടല്ലോ, സൂചി മുള്ള് പോലത്തെ ആ ഒരു ഭാഗമൊക്കെ കത്രിക വെച്ചിട്ട് ഒന്നങ്ങ് കട്ട് ചെയ്തെടുക്കുക. പിന്നെ ഈ ഒരു കാലിൻ്റെ പോലത്തെ ആ ഒരു ഭാഗം അതും കട്ട് ചെയ്തെടുത്തിട്ട് ജസ്റ്റ് ആ ഒരു സൈഡിൽ നിന്ന് നമ്മളൊന്നങ്ങ് പ്രസ് ചെയ്ത് കൊടുത്താൽ അതിൻ്റെ ഉള്ളിലത്തെ അഴുക്കും കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വന്നോളൂ കേട്ടോ. അത് അങ്ങനെ തന്നെ കട്ട് ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ അതിൻ്റെ ആ ഒരു ഷെല്ലുണ്ടല്ലോ, അത് അധിക പേരും എടുക്കുന്നത് കാണാറുണ്ട്. പക്ഷേ എനിക്ക് അതിൻ്റെ ഷെല്ല് ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ ഞാൻ ആ ഷെല്ല് കട്ട് ചെയ്ത് മാറ്റാറാണ് പതിവ്. കണ്ടില്ലേ, ഇതിപ്പം നമ്മൾ പ്രസ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിലത്തെ അഴുക്കും കാര്യങ്ങളൊക്കെ ഈസി ആയിട്ട് വന്നോളും. എന്നാലും അതിൻ്റെ ആ ഒരു ഷെല്ല് കളഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ ഒരു അഴുക്ക് മുഴുവനായിട്ടും മാറ്റിയിട്ട് ഞാനത് ക്ലീൻ ചെയ്തിട്ട് എടുക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള പ്രോൺസും ക്ലീൻ ചെയ്തെടുക്കാം. ഇനിയിപ്പം നമ്മൾ ആ ഒരു വിരേനെ എടുക്കുന്ന സമയത്ത് കത്തി വെച്ചിട്ട് ഒന്നങ്ങ് ഓപ്പണാക്കി കൊടുക്കുകയല്ലേ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഓപ്പണാക്കുന്ന സമയത്ത് നമ്മളിത് കഴുകി കുക്ക് ചെയ്യുന്ന സമയത്ത് ആ ഒരു ഭാഗം ഓപ്പണായിട്ട് കിടക്കുന്നത് കാണാം. അപ്പോൾ അങ്ങനെ ആവാതിരിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള മറ്റൊരു ഹാക്കാണ്. നമ്മളിത് ആദ്യം ഇതിൻ്റെ തലയുടെ ഭാഗം കട്ട് ചെയ്ത് മാറ്റുക. എന്നിട്ട് ആ ഒരു തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം നമ്മുടെ ഒരു ഈർക്കിലി ഉണ്ടല്ലോ, ഈർക്കിലോ ടൂത്ത് പിക്കോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് എടുത്തിട്ട് ജസ്റ്റ് അതിൻ്റെ ആ ഒരു നടുവിലായിട്ട് ഒന്നങ്ങ് പ്രസ് ചെയ്ത് കൊടുക്കുക. ആ ഒരു ഈർക്കിലി വെച്ചിട്ട് ഒരു ഹോള് പോലെ ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ ഒരു വിര ഇതാ കണ്ടില്ലേ, ഇതുപോലെ പെട്ടെന്ന് നമുക്ക് എടുത്ത് മാറ്റാൻ പറ്റും. അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ആ ഒരു ഭാഗത്ത് ഒരു ഹോള് മാത്രമേ ഉണ്ടാവൂ. അതുകൊണ്ട് തന്നെ ആ ഒരു ഓപ്പണായിട്ട് കിടക്കും പോലെ ആവില്ല. അപ്പോൾ ഇങ്ങനെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇങ്ങനെ എടുക്കുന്ന സമയത്ത് എങ്ങാനും അതിൻ്റെ ഉള്ളിൽ നിന്ന് പകുതി പൊട്ടിയിട്ട് ബാക്കി ഭാഗം മാത്രം വരികയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ബാക്കിയുള്ള ഏത് ഭാഗത്താണോ ഉള്ളത് അവിടെയും ഈ ഒരു ടൂത്ത് പിക്ക് വെച്ചിട്ട് കുത്തി കൊടുത്തിട്ട് അത് കോർത്തിട്ട് എടുത്താൽ മതി കേട്ടോ. എങ്ങനെ വേണമെങ്കിലും നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. നമുക്ക് ഏതാണോ ഈസി ആയിട്ട് തോന്നുന്നത് അങ്ങനെ ചെയ്തെടുത്താൽ മതി. എങ്ങനെയായാലും അതിൻ്റെ ഉള്ളിലത്തെ ആ ഒരു ബ്ലാക്ക് കളറിലുള്ള വരയുടെ ആ ഒരു ഭാഗം ഒരംശം പോലും ഇല്ലാതെ നല്ല രീതിയിൽ തന്നെ എടുത്ത് കളഞ്ഞതിന് ശേഷം മാത്രം നമ്മളിത് കുക്ക് ചെയ്തെടുക്കുക. അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ ആ ഒരു പ്രോൺസിൻ്റെ തല എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു തലയുടെ ഭാഗത്തുള്ള അതിൻ്റെ ഉള്ളിൽ നമ്മൾ പ്രസ് ചെയ്യുന്ന കണ്ടില്ലേ, ആ പ്രസ് ചെയ്യുന്ന സമയത്തൊരു മഞ്ഞ കളറിലുള്ള ആ ഒരു ഭാഗം വരുന്നില്ല, അതും നല്ല രീതിയിൽ തന്നെ നമ്മൾ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മാത്രം കുക്ക് ചെയ്തെടുക്കുക. അതിൻ്റെയൊക്കെ അംശമൊക്കെ നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് ഉണ്ടാവുകയൊക്കെ ചെയ്യുമ്പോഴായിരിക്കും നമുക്ക് ആ ഒരു അസ്വസ്ഥതകളും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അതും ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ഈ ഒരു പ്രോൺസ് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ഈസി എന്നുള്ളത് നോക്കിയിട്ട് ചെയ്താൽ മതി. ടൂത്ത് പിക്ക് വെച്ചിട്ടാണോ അല്ലെങ്കിൽ കത്തി വെച്ചിട്ടാണോ അതൊക്കെ ഓരോരുത്തരുടെ രീതിക്കനുസരിച്ചിട്ട് ചെയ്താൽ മതിയാകും. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്കിങ്ങനെ പ്രോൺസ് ക്ലീൻ ചെയ്തെടുക്കാം. ഇതിപ്പം എല്ലാവർക്കും അറിയുന്ന ഒരു സംഭവം തന്നെയായിരിക്കും എന്ന് വിചാരിക്കും എല്ലാവരും. എന്നാലും കുക്കിങ്ങൊക്കെ പഠിച്ച് വരുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ, ആദ്യമായിട്ടൊക്കെ ഇത് പ്രോൺസൊക്കെ വാങ്ങിയിട്ട് എങ്ങനെയാണ് ഇത് കട്ട് ചെയ്യേണ്ടതെന്നൊക്കെ അറിയാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഹെൽപ്ഫുൾ ആവുന്നൊരു വീഡിയോ ആയിരിക്കും ഇത് കേട്ടോ. ഇനിയിപ്പം നമ്മൾ ഈ ഒരു പ്രോൺസിൻ്റെ തൊലി കളയുന്ന സമയത്ത് നമ്മൾ ഓരോരോ ഭാഗം വെച്ചിട്ട് ഇറുക്കിയിട്ട് കളയുന്നതിന് പകരമായിട്ട് ജസ്റ്റ് ആ ഒരു വാലിൻ്റെ ഭാഗം ഉണ്ടല്ലോ, ആ ഒരു ഭാഗം ഒന്നങ്ങ് പ്രസ് ചെയ്ത് കൊടുത്താലും നമുക്ക് ഈസി ആയിട്ട് അത് ഉതിർന്ന് വരും കേട്ടോ. പക്ഷേങ്കിൽ അങ്ങനെ ചെയ്തെടുക്കുന്ന സമയത്ത് നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള പ്രോൺസ് ആണെന്നുണ്ടെങ്കിൽ അത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ആ ഫ്രഷ് ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ തൊലി നല്ല കട്ടിയിൽ പറ്റി പിടിച്ച് കിടന്നിട്ടുണ്ടാവുക. അപ്പോൾ അത് നമ്മൾ കുറച്ചൊരു ബലം പിടിച്ചിട്ട് വേണം ചെയ്തെടുക്കാൻ. അപ്പോൾ ഇങ്ങനെ പ്രസ് ചെയ്തെടുക്കുന്ന സമയത്ത് പകുതിയിൽ നിന്ന് പൊട്ടിപ്പോവാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. ഇനിയിപ്പോൾ അധികം ഫ്രഷ് എന്നല്ലാട്ട് ഒരു ഞെങ്ങുന്ന ടൈപ്പിലൊക്കെ ഉള്ളതാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ആ ഒരു വാലിൻ്റെ ഭാഗം ജസ്റ്റ് രണ്ട് വിരൽ വെച്ചിട്ട് ഒന്നങ്ങ് പ്രസ് ചെയ്ത് കൊടുത്താൽ ഈസി ആയിട്ട് ആ ഒരു തൊലി കളഞ്ഞെടുക്കാൻ പറ്റും കേട്ടോ. ഇനിയിപ്പോൾ ഇത് മുഴുവനായിട്ടും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് നല്ലോണം ക്ലീനാക്കി എടുക്കുന്നതെന്ന് കാണാം. അതിൻ്റെ ആ ഒരു വരയും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ തല സെപ്പറേറ്റ് മാറ്റിയിട്ടുണ്ട്, അതിൻ്റെ ബാക്കി ഭാഗങ്ങളും മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇതിൻ്റെ ആ ഒരു ഷെല്ലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇതൊക്കെ ഒന്ന് ആദ്യം ക്ലീൻ ചെയ്ത് മാറ്റുക. എന്നിട്ട് നമുക്കത് കഴുകിയെടുക്കാം. അപ്പോൾ കഴുകുന്ന സമയത്ത് നമ്മൾ തലയും ഇത് ഒന്നിച്ചിട്ട് കഴുകരുത് കേട്ടോ. ആ ഒരു തലയുടെ ഉള്ളിൽ ആ ഒരു മഞ്ഞ കളർ കാണുന്നില്ലേ, അത് നമ്മൾ മുഴുവനായിട്ടും എടുത്ത് മാറ്റണം. അപ്പോൾ അതും ഇതും നല്ലോണം എല്ലാം കൂടി മിക്സായി പോകണ്ട. അപ്പോൾ തല എടുത്ത് ആദ്യം ഒന്നങ്ങ് മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ ആ ഒരു പ്രോൺസിൻ്റെ ഭാഗം ഉണ്ടല്ലോ, അത് നമുക്ക് ആദ്യം ഒന്നങ്ങ് കഴുകിയെടുക്കാം. ആദ്യം 2-3 വെള്ളത്തിൽ സാധാരണ പോലെ നല്ലോണം കഴുകിയെടുത്തതിന് ശേഷം ഞാൻ എന്നും പറയുന്നത് പോലെ ആ ഒരു ക്രാബിൻ്റെയും സ്ക്വിഡിൻ്റെയും ഒക്കെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, അത് തന്നെ നമ്മുടെ ആ ഒരു വിനാഗിരി ഉണ്ടല്ലോ, അത് ചേർത്തിട്ട് കഴുകിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്കൊരു തൃപ്തി ഉണ്ടാവും. അപ്പോൾ അത് ചേർത്താൽ നമുക്ക് ആ ഒരു ബാഡ് സ്മെല്ലോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ ഈസി ആയിട്ടത് പോയി കിട്ടും കേട്ടോ. അപ്പോൾ അതാ ആദ്യം ഒരു 2-3 പ്രാവശ്യം വെള്ളത്തിൽ കഴുകിയെടുക്കുക. എന്നിട്ട് വിനാഗിരി ഒഴിച്ചിട്ട് ഒരു 2 പ്രാവശ്യം കഴുകിയെടുത്താൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഈ ഒരു പ്രോൺസ് ക്ലീനായി കിട്ടും. ഇനി നമ്മൾ ക്ലീൻ ചെയ്തെടുത്തിട്ടുള്ള പ്രോൺസ് ഇപ്പോൾ കൂടുതലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കല്ലോ, ഓരോ ദിവസം കറി വെക്കാനും പൊരിക്കാനും ഒക്കെ ആയിട്ട്. അപ്പോൾ അങ്ങനെ സ്റ്റോർ ചെയ്യുന്ന സമയത്ത് ഫ്രിഡ്ജിൽ കുറേ ദിവസം കേടുകൂടാതെയും ആ ഒരു ഫ്രഷ് ആയിട്ടുള്ള ഫീല് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റോർ ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ എത്രയാണോ ഒരു കറിക്ക് ആവശ്യമുള്ളത് ഇപ്പോൾ എടുക്കുക. എന്നിട്ട് അത് ഒരു ബോക്സിലാക്കുക, ഏതെങ്കിലും ഒരു അടുപ്പുള്ള ബോക്സിലാക്കിയിട്ട് അതിലോട്ട് അത്യാവശ്യം അത് മുങ്ങുന്ന രീതിയിൽ നികത്തിയിട്ട് നിറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. നല്ല പച്ചവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് നമ്മൾ ഫ്രീസറിൽ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളോളം നമുക്ക് കേടുകൂടാതെ ആ ഒരു ഫ്രഷ്നെസ്സോട് കൂടിയിട്ട് നമുക്ക് ഈ ഒരു ഫിഷ് എടുക്കാൻ പറ്റും. ഇത് പ്രോൺസിൽ മാത്രമല്ല കേട്ടോ, ഏതൊരു ഫിഷ് ആയിക്കോട്ടെ നമ്മൾ ഇങ്ങനെ ഫ്രീസറിൽ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കും. അല്ലാത്ത സമയത്തായിരിക്കും കൂടുതൽ സമയം, ഒരാഴ്ചയൊക്കെ വെക്കുന്നതിന് ശേഷം തന്നെ നമുക്ക് ഫ്രീസറിന് ആ ഒരു ഫിഷിന് ഒരു ബാഡ് സ്മെല്ലും ഒരു പഴകിയതിൻ്റെ ആ ഒരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അതൊക്കെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. ഞാൻ കുറേ ഫിഷൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് ഇതുപോലെയാണ് ഫ്രീസറിൽ സ്റ്റോർ ചെയ്ത് വെക്കാറ്. ഓരോരോ കുഞ്ഞു കുഞ്ഞു ബോക്സിൽ നികത്തി വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ തന്നെ വെച്ച് കൊടുക്കുക. ഇനിയിപ്പോൾ ഒരു 2-3 പ്രാവശ്യം കഴുകിയിട്ട് മാത്രം വെച്ച് കൊടുത്താലും മതി കേട്ടോ. പിന്നെ നമ്മൾ എടുത്ത് യൂസ് ചെയ്യുന്ന സമയത്ത് നല്ലോണം കഴുകിയെടുത്താൽ മതി. ഇനി നമുക്ക് ഈ ഒരു പ്രോൺസിൻ്റെ തലയുടെ ഭാഗം എങ്ങനെയാണ് ഡീറ്റെയിൽ ആയിട്ട് ക്ലീൻ ആക്കുന്നതെന്ന് കാണാം. ആ ഒരു ഷെല്ലോട് കൂടിയിട്ട് നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കണ്ടില്ലേ, നമ്മൾ ആ ഒരു ഷെല്ല് കട്ട് ചെയ്ത് മാറ്റിയ സമയത്ത് കണ്ടില്ലേ ഈ ഒരു ഭാഗം അതങ്ങനെ തന്നെ ആ ഒരു ഷെല്ലിൻ്റെ ഉള്ളിലുണ്ടാവും. അപ്പോൾ നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് അതൊക്കെ അതിലുണ്ടാവുമല്ലോ. അതുകൊണ്ടാണ് പറഞ്ഞത് ആ ഒരു ഷെല്ല് കളഞ്ഞിട്ട് ഇതുപോലെ വലിപ്പമുള്ളതും ഫ്രഷ് ആയതും ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കണ്ടില്ലേ ഇതുപോലെ ഇത്രയും മീറ്റ് നമുക്ക് കിട്ടും. അപ്പോൾ അതിനായിട്ട് ആ ഒരു ഷെല്ല് കളഞ്ഞിട്ട് ആ ഒരു ഭാഗമൊക്കെ കത്രിക വെച്ചിട്ട് ഒന്നങ്ങ് കട്ട് ചെയ്ത് മാറ്റുക. ആ ഒരു മഞ്ഞ കളറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മുഴുവനായിട്ടും കളഞ്ഞ് ആ ഒരു ബ്ലാക്ക്, അവിടെ ഒരു ബ്ലാക്ക് കളറുണ്ടല്ലോ, അതൊക്കെ കളഞ്ഞതിന് ശേഷം മാത്രം നമ്മളിത് ക്ലീനാക്കി എടുക്കുക. എന്നിട്ട് ഈ ഒരു തലയുടെ ആ ഒരു ക്ലീൻ ആക്കിയിട്ടുള്ള ബാക്കിയുള്ള ഭാഗത്തും നമ്മൾ ഇതേ സെയിം നേരത്തെ ചെയ്തതുപോലെ വിനാഗിരി വെച്ചിട്ട് നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ടാണ് നമ്മളിത് കുക്ക് ചെയ്യുന്നതും പിന്നെ ഫ്രീസറിൽ ബാക്കി ആവശ്യത്തിനായിട്ട് സ്റ്റോർ ചെയ്ത് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഈസി അല്ലേ ഇത് ക്ലീൻ ചെയ്തെടുക്കാൻ. ഇനിയിപ്പോൾ ഇത് ക്ലീൻ ആക്കാൻ അറിയാത്തതുകൊണ്ട് പ്രോൺസ് ഒന്നും മേടിക്കാത്ത ആരെങ്കിലും നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് പെട്ടെന്ന് തന്നെ പോയി മേടിച്ചിട്ട് എന്താണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ ഉണ്ടാക്കി നോക്കാൻ പറയാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഇതുപോലുള്ള ഈസി ആയിട്ടുള്ള ക്ലീനിങ് വീഡിയോസും കുക്കിങ്ങും ട്രാവൽ വ്ളോഗും ഒക്കെ കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ Achoos Time എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.